മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവ ഓരോന്നും നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ മെഴുക്ക് പുരട്ടി മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ എണ്ണയൊക്കെ തെറിച്ച് ആ കുക്കിംഗ് റേഞ്ചിൻ്റെ ആണെങ്കിലും ഗ്യാസ് സ്റ്റൗവിൻ്റെ പുറത്തെല്ലാം ഇങ്ങനെ വീഴും. നമ്മൾ ലിക്വിഡ് ഇട്ട് തുടയ്ക്കുന്നതിന് പകരം ഈ ഒരു പൊടി ഒന്ന് വെതറി കൊടുക്കുകയാണെങ്കിൽ ലിക്വിഡ് ഇല്ലാതെ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് ഇത് തുടച്ചു മാറാൻ സാധിക്കും. ലേശം ഗോതമ്പ് പൊടിയാണ് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ വെതറി കൊടുക്കുന്നത്. എണ്ണമെഴുക്കൊക്കെ പെട്ടെന്ന് പോകാനായിട്ട് സഹായിക്കും. ഇതുപോലെ ഗോതമ്പ് പൊടി ഒന്ന് വെതറി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചാൽ മതി. വെള്ളത്തിൻ്റെ ആവശ്യം പോലും ഇല്ല ഇത് നമുക്ക് നീറ്റാക്കി എടുക്കാൻ. നമ്മൾ വെതറി കൊടുത്തിരിക്കുന്ന ആ ഗോതമ്പ് പൊടി ചെറുതായിട്ടിങ്ങനെ തൂത്ത് വരുമ്പോൾ തന്നെ ആ എണ്ണമെഴുക്കെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ്. സോപ്പോ വെള്ളമോ ഒന്നും ആവശ്യമില്ലാതെ നമുക്ക് നീറ്റായിട്ട് കുക്കിംഗ് റേഞ്ചൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. തീപ്പെട്ടി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആണ്. മഴ സമയവും തണുപ്പും ഒക്കെ ആകുമ്പോഴാണ് ഇത് പെട്ടെന്ന് കത്തിക്കിട്ടാത്തത്. എന്നാൽ ഈ ഒരു ടിപ്സ് പ്രയോഗിക്കുകയാണെങ്കിൽ എത്ര തണുപ്പാണെങ്കിലും നമുക്ക് ഒറ്റ ഒരയ്ക്ക് തന്നെ ഇത് കത്തിച്ചെടുക്കാനായിട്ട് സാധിക്കും. തീപ്പെട്ടിയുടെ ബോക്സിനകത്തോട്ട് ഒരു മൂന്നാല് പീസ് അരിമണിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ചു വെച്ച് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ചെറിയ കുപ്പിക്കകത്തിട്ട് വെക്കുകയാണെങ്കിൽ എത്ര മഴയാണെങ്കിലും ഇത് തണുത്തു പോകത്തില്ല. പെട്ടെന്ന് തന്നെ ഒരു ഒരയ്ക്ക് തന്നെ കത്തിക്കിട്ടുകയും ചെയ്യും. ഇനി അരിയൊക്കെ നമ്മൾ ചെറിയൊരളവിലല്ലല്ലോ വാങ്ങിച്ചു വയ്ക്കുന്നത്, കുറച്ച് ക്വാണ്ടിറ്റി തന്നെയാണ് വാങ്ങിച്ചു വയ്ക്കാറുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ചില സമയത്ത് പെട്ടെന്ന് ചെള്ള് കയറുകയും പൂപ്പൽ പിടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഒഴിവാക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന മെത്തേഡൊന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ കടുക് വറക്കാനൊക്കെ എടുക്കുന്ന വറ്റൽ മുളകുണ്ടല്ലോ, അതാണ് ഒരു രണ്ട് പീസ് ഈ അരിയുടെ നടുക്കോട്ടിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെള്ളോ മറ്റോ ഒന്നും ഈ അരിക്കകത്ത് കയറുകയില്ല. അത് തീരുന്നത് വരെ നമുക്ക് ഒന്നും കയറാതെ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ അടുക്കളയിൽ അവൈലബിൾ ആയിട്ടുള്ള മുട്ടയുടെ തോടും അതുപോലെ തന്നെ ഉള്ളിയുടെ തൊലിയും പഴത്തൊലിയും ഒക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സുകൾക്കാണെങ്കിലും ഔട്ട്ഡോറിലുള്ള പ്ലാന്റ്സുകൾക്കാണെങ്കിലും വളമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാൻ അതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്. ഇതൊരാഴ്ചയായിട്ട് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മുടെ ഇൻഡോറിലുള്ള പ്ലാന്റ്സിനാണെങ്കിലും ഗാർഡനിലുള്ള ഏത് പ്ലാന്റ്സിൻ്റെ ചോട്ടിലിട്ട് കൊടുത്താലും വളരെ നല്ലൊരു വളം തന്നെയാണിത്. നമ്മൾ പാഴാക്കി വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ. ഇതെൻ്റെ ഇൻഡോറിൽ വളരുന്നൊരു ചെടിയാണ്. ഈ ഒരു വളപ്രയോഗം മാത്രമാണ് ഞാൻ കൊടുക്കുന്നത്. പുറത്തുനിന്നുള്ള ഒരു വളവും ഞാൻ ഇതിന് കൊടുക്കാറില്ല. എങ്കിലും നോക്കിക്കേ, അതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല ഒരു ഗ്രീൻ കളറുമുണ്ട്, നല്ല ബുഷിയായിട്ട് വളരുന്നതും കണ്ടോ.
നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണല്ലോ ഈ മിക്സിയുടെ ചെറിയ ജാറ്. അതിൻ്റെ ആ പുറവശമാണ് എപ്പോഴും അഴുക്കായിരിക്കും. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ആഴ്ചയിലൊരിക്കൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കും. ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് കിച്ചൺ ലിക്വിഡ് കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ലേശം കിച്ചൺ ലിക്വിഡ് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ബേക്കിംഗ് സോഡ ചേർക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ അതിനകത്തുള്ള അഴുക്കൊക്കെ ഇളകി വരും. അതോടൊപ്പം ഞാൻ വിനെഗറൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കിന് നല്ലതുപോലെ പതഞ്ഞ് വരുന്നത് കണ്ടോ. ഇനി ഈ സൊല്യൂഷൻ ഒരു പത്ത് മിനിറ്റ് ഈ മിക്സിയുടെ ജാറിൽ തന്നെ വെച്ചിരിക്കുക. അതിനുശേഷം വേണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. മിക്സിയുടെ ജാറ് കഴുകുന്നതിന് വേണ്ടിയിട്ട് ഒരു പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്കതിനെ ഒന്ന് വളച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഞാനൊരു ക്യാൻഡിൽ ഇവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ബ്രഷ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു രീതി ചെയ്യാൻ പറ്റത്തുള്ളൂ. ചെറുതായിട്ട് അതിൻ്റെ പുറവശം ഒന്ന് ചൂടാക്കി കൊടുക്കുകയാണ്. ചൂടായ ശേഷം കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്താൽ മതി. പ്ലാസ്റ്റിക് ആയതുകൊണ്ട് വളരെ ഫ്ലെക്സിബിളായിട്ട് തന്നെ വളഞ്ഞു വരും. ചൂടായ ശേഷം ചെറുതായിട്ടൊന്ന് നമ്മൾ തിരിച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് കണ്ടോ ഈ ഒരു രീതിയിൽ ബ്രഷ് ഞാൻ വളച്ചെടുത്തു. നോർമലായിട്ടുള്ളൊരു ബ്രഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ഈസിയാണ് ബ്രഷ് ഇതുപോലെ ഒന്ന് വളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി മിക്സിയുടെ ജാറൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ പഴയ ബ്രഷ് ഇതുപോലെ വളച്ചിട്ട് നിങ്ങളൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിക്കോ. നമ്മൾ സാധാരണ ക്ലീൻ ചെയ്യുന്നതിനേക്കാട്ടി കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇനി മെഴുകുതിരി ഞാൻ ഫിക്സ് ചെയ്യാനായിട്ട് ഈ പാത്രത്തിലോട്ട് ഉരുക്കി ഒഴിച്ചിരുന്നു. പെട്ടെന്ന് തന്നെ ഈ മെഴുകുതിരിയുടെ ആ ഒരു വാക്സ് ഈ പാത്രത്തിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് അടുത്തത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പാത്രത്തിൽ തന്നെയല്ല, ഫ്ലോറിലാണെങ്കിലും എവിടെയാണെങ്കിലും മെഴുകുതിരി ഇതുപോലെ ഉരുകി വീണാൽ നമുക്ക് ഈ ഒരു രീതി ചെയ്യാവുന്നതാണ്. ഒരു ഐസ് ക്യൂബ്സ് മാത്രം അതിൻ്റെ പുറത്തോട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. ഒരല്പനേരം കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ വാക്സ് ഇളക്കി മാറ്റാനായിട്ട് പറ്റുന്നതാണ്. ഫ്ലോറിലാണെങ്കിൽ എവിടെയാണെങ്കിലും മെഴുകുതിരി ഉരുകി വീണിട്ടുണ്ടെങ്കിൽ ഒരു ഐസ് ക്യൂബ്സ് അതിൻ്റെ പുറത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്തിനുള്ളിൽ തന്നെ നമുക്കത് ഇളക്കി മാറ്റാനായിട്ട് സാധിക്കും. കത്തിയൊന്നും ഉപയോഗിക്കാതെ തന്നെ ആ വാക്സ് ഇളകി മാറ്റാനായിട്ട് പറ്റുന്നതാണ്. ഇനി സ്വീറ്റ് മെലനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഒരാഴ്ച വരെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു രീതി നിങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ. ഇവിടെ ഞാൻ മുഴുവനായിട്ടുള്ളൊരു സ്വീറ്റ് മെലനാണ് എടുത്തേക്കുന്നത്. ആദ്യം നമുക്ക് എത്രയാണ് ഒരു ദിവസം വേണ്ടതെന്നുള്ളത് ആ ഒരു പോർഷൻ മാത്രം ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. നേരെ പിളർക്കേണ്ട ആവശ്യമില്ല. ഒരു നേരത്തേക്ക് നമുക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു പോർഷനാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരു തവണ കഴിക്കാനുള്ള മെലനാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നത്. ഇനി അതിനകത്തുള്ള സീഡ് ഒരിക്കലും നമ്മൾ കൈകൊണ്ടെടുത്ത് കളയാതെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് വടിച്ച് ആ ഒരു സീഡിൻ്റെ പോർഷൻ എല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റേണ്ടതാണ്. അങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാലും നമുക്ക് ഫ്രഷായിട്ട് ഈ മെലൻ ഇരുന്നോളും.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനുള്ളിലുള്ള ആ സീഡും വെള്ളവും എല്ലാം ഞാൻ നല്ല രീതിയിൽ തന്നെ വടിച്ച് കളഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതി വടിച്ച് കളഞ്ഞ ശേഷം ഇങ്ങനെ കമത്തി വേണം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. അടുത്ത ദിവസം നമ്മൾ എടുത്തിട്ട് നമുക്ക് എത്ര പോർഷനാണോ വേണ്ടത് ആ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും തിരിച്ച് ഇതുപോലെ തന്നെ കമത്തി വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു സിപ്ലോ കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇതിനകത്ത് ഈ സീഡ് ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഉൾവശം അളിഞ്ഞു പോകുന്നത്. നമ്മൾ ഇതുപോലെ ഈ സീഡൊക്കെ റിമൂവ് ചെയ്ത് മാറ്റുമ്പോൾ പിന്നെ പെട്ടെന്ന് അളിഞ്ഞു പോകത്തില്ല. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം. Thanks for watching.